Sabarimala യാത്രയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വസ്ത്രം മാറൽ. വ്രതധാരണത്തിൻ്റെ ഭാഗമായി കറുപ്പ്, നീല, കാവി എന്നീ വസ്ത്രങ്ങളാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്. കറുപ്പ് വസ്ത്രധാരണം വ്രതധാരണത്തിൽ പ്രധാനപ്പെട്ടതാണ്. കലികാലത്തിലെ ദുരിതങ്ങൾക്ക് കാരണഭൂതനായ ശനി എന്ന ഗ്രഹത്തിന് ഏറ്റവും പ്രിയങ്കരമാണ് കറുപ്പ് വസ്ത്രം. കറുപ്പ് വസ്ത്രമാകുന്ന ഉടയാട ധരിച്ച് ശനിയുടെ അതിദേവതയായ ശാസ്താവിൻ്റെ അടുത്തു ചെല്ലുന്ന ഭക്തനെ ശനിദേവൻ അതിവേഗം അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. ചൂടിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നതാണ് കറുപ്പ് വസ്ത്രം. മാത്രമല്ല, ദുഷ്ദൃഷ്ടിയിൽ നിന്നും പ്രേരണകളിൽ നിന്നും രക്ഷപ്പെടാനാവുന്നു എന്നതുകൊണ്ടാണ് കറുപ്പ് ധരിക്കുന്നത്. കറുപ്പ് വസ്ത്രം ധരിച്ച് അയ്യപ്പ മന്ത്രങ്ങൾ ജപിക്കുന്നത് മൂലം ഫലസിദ്ധി വേഗം ലഭിക്കും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. മണ്ഡലകാലമായാൽ അയ്യപ്പ ഭക്തർ തലമുടിയും ദീക്ഷയും വളർത്തുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായാണ് മുടിരോമാദികൾ മുറിക്കാതിരിക്കുന്നത്. രാത്രിയിൽ ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കാൻ താടിയും മുടിയും നീട്ടി വളർത്തുന്നതിലൂടെ സാധിക്കും. മാത്രമല്ല, കാൽസ്യത്തിൻ്റെ അളവ് പെട്ടെന്ന് കുറയാതിരിക്കുവാൻ നഖം, മുടി എന്നിവ മുറിക്കുന്നില്ല. ശരീരത്തിലെ നിർജീവ കോശങ്ങളാണ് മുടിയുടെ രൂപത്തിൽ വളരുന്നത്. അതിനെ മുറിക്കുന്നത് നമ്മുടെ ഊർജത്തെ മുറിക്കുന്നത് പോലെയാണ്. ഊർജനഷ്ടം വരാതിരിക്കുന്നതിനാണ് തലമുടിയും ദീക്ഷയും വളർത്തുന്നത്. മുറിക്കുന്ന മുടിരോമാദികൾ വീണ്ടും വളരുവാൻ ശരീരത്തിന് കൂടുതൽ ഊർജം വേണ്ടിവരുന്നത് ഒഴിവാക്കുവാനും കഠിനമായ Kanana patha താണ്ടിക്കയറുവാനുള്ള ഊർജ സംരക്ഷണത്തിൻ്റെ ഭാഗവുമായാണ് ഈ വ്രതപരിപാലനം. ഭോഗവിഷയങ്ങൾക്കുപരിയായി Sabarimala യാത്ര യോഗതലത്തിലേക്കുള്ള പ്രയാണമാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സൗന്ദര്യത്തിലധിഷ്ഠിതമായ ഭോഗവിഷയങ്ങൾക്കല്ല പ്രാധാന്യമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മണ്ഡലവ്രതമായാൽ ഒട്ടുമിക്ക അയ്യപ്പ ഭക്തരും പാദരക്ഷ ഒഴിവാക്കുന്നു. പാദരക്ഷ ഉപയോഗിക്കാതെ വ്രതമെടുക്കുന്നവൻ പ്രകൃതിയുമായി ലയിച്ച് ലളിതമായ ജീവിതശൈലിയാണ് സ്വാംശീകരിക്കുന്നത്. കാലിനടിയിലെ ചർമ്മം ദൃഢമാകാൻ പാദരക്ഷ ഒഴിവാക്കുന്നതിലൂടെ സാധിക്കും. കല്ലും മുള്ളും നിറഞ്ഞ കാനനപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വേദന ഇല്ലാതാകുവാൻ നമ്മെ ഇത് സഹായിക്കുന്നു. കല്ലും മുള്ളും കാലുക്ക് മെത്ത എന്നാണ് ശരണം വിളി.
ഔഷധ സസ്യലതാദികളാൽ സമ്പന്നമായ Sabarimala കാനനമാർഗത്തിലൂടെ നാം നഗ്നപാദനായി സഞ്ചരിക്കുമ്പോൾ ശുദ്ധമായ മണ്ണിലുള്ള ഔഷധഗുണം നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. രോഗപ്രതിരോധ ശേഷി ശരീരത്തിനുണ്ടാകുവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. പാദങ്ങളിലാകട്ടെ ശരീരത്തിലെ എല്ലാ പ്രധാന അവയവങ്ങളെല്ലാം പ്രതിനിധാനം ചെയ്യുന്ന പോയിന്റുകളുണ്ട്. കല്ലും മുള്ളും നിറഞ്ഞ പ്രതലത്തിലൂടെ നഗ്നപാദനായി നടക്കുന്നതുകൊണ്ട് ശരീരത്തിലെ എല്ലാ പ്രധാന അവയവങ്ങളും ഉത്തേജിക്കപ്പെടും. സ്വാഭാവിക കാന്തശക്തിയുള്ള ഭൂമിയിൽ നമ്മുടെ പാദം സ്പർശിക്കുമ്പോൾ ആരോഗ്യത്തിന് ഉത്തമമായ ഭൗമകാന്തിക പ്രസരണം ശരീരത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മാഗ്നറ്റിക് തെറാപ്പി വികസിച്ചിട്ടുള്ളത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശുദ്ധമായ മണ്ണിലുള്ള ഔഷധഗുണം ഉൾക്കൊള്ളുവാൻ നഗ്നപാദരായി തന്നെ നാം നടക്കണം. വ്രതത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാദരക്ഷ ഒഴിവാക്കൽ മൂലം ശാസ്ത്രീയമായ അനവധി ഗുണങ്ങൾ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും.